ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ചായ എല്ലാം കുടിച്ചിട്ടായിട്ടില്ലേ, കുറച്ച് ഓർഡറും കാര്യങ്ങളെല്ലാം ഉണ്ടെന്ന് ബന്ധമരുന്നിന് കുറേ ദിവസമായി ആൾക്കാർ ചോദിക്കുന്നത്. അപ്പം അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഓരോ റീസൺ പറഞ്ഞ് ഞാൻ ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇനിയും നീട്ടിയെങ്കിൽ എനിക്ക് ആ ഉള്ള ഓർഡറെല്ലാം ക്യാൻസലാവും. അതുകൊണ്ട് ഞാൻ ഇന്ന് തിരക്ക് പിടിച്ചിട്ട് ബന്ധമരുന്ന് ഉണ്ടാക്കുന്നുണ്ട്. ബന്ധമരുന്ന് ഉണ്ടാക്കിയിട്ട് അതിന് ശേഷം നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അതോ ഏടക്ക് പോന്നേ? വെച്ചല്ലേ മുടിയെല്ലാം എടുക്കാനായിട്ട് ഇങ്ങനെ സന്തോഷത്തിൽ പോകുന്നുണ്ട്. എനിക്കറിയാം അടുക്കത്തിയൊക്കെ എന്താ കരിയുമെന്ന്. അങ്ങനെ സോപ്പിട്ടിട്ട് കൊണ്ടുപോയി എന്നിട്ട് ഫസ്റ്റ് തന്നുനൊന്നും ഒന്ന് കട്ടാക്കിയിട്ട് എടുത്ത്. അപ്പോൾ തന്നുനെ കാണുമ്പോൾ മുണ്ടാതിരിക്കട്ടെ ഫസ്റ്റ് നേരെ ഇരുന്നിന് അതിന് സമാധാനത്തിൽ. പക്ഷെ ആ ലാസ്റ്റ് ആ ഒരു ട്രിമ്മർ വെക്കുന്നില്ലേ, അപ്പോൾ എന്റെ കൺട്രോൾ ഫുള്ള് പോയതാന്ന് പറഞ്ഞാൽ പിന്നെ തുടങ്ങി കരയാൻ അങ്ങനത്തെ കരച്ചിൽ കഴിഞ്ഞാൽ അവന്റെ കരച്ചിലും കാര്യങ്ങളും നിറവലെല്ലാം കഴിഞ്ഞിട്ട് നമുക്കൊരു ഫുഡ് ഫെസ്റ്റിന് പോകാനുണ്ടായിന്. ബിരിയാണി, കേക്ക്, ഫുഡിങ് അങ്ങനത്തെ എല്ലാ ഐറ്റംസും ഉണ്ടായിന് അവിടെ. പല വിധത്തിലുള്ള കേക്ക് നോക്കി വെറൈറ്റി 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 മാഷാ അല്ലാ. ഓരോരാളെ കരവിരുത് പറയാതിരിക്കാൻ വയ്യ, അങ്ങനെ ആക്കിയിട്ട് കൊടുത്തിന്. അങ്ങനെ ഞങ്ങളെ ജഡ്ജ്മെന്റ് എല്ലാം കഴിഞ്ഞിട്ട് അതിന് ശേഷം രാത്രി ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ നമ്മൾ വരക്ക് വന്നു. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.